നെഞ്ചിൽ കൊള്ളേണ്ട ഒരുപാട് സുചിന്തിതമായ വാക്കുകൾ നമ്മൾ കഴിഞ്ഞു വേദിയിലും സദസ്സിലും ഉള്ള ഉണ്ടായിരുന്ന എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കിടക്കുകയാണ് വിഷയം വലിയൊരു വിഷയമാണ് ധർമ്മബോധം മനുസ്മൃതിയിലും അതുപോലെ ഭഗവത്ഗീതയിലും ബൗദ്ധ ദർശനത്തിലും എന്നുള്ളതാണ് വിഷയം അത് ഒരിക്കലും നമുക്ക് ഇങ്ങനൊരു അവസരത്തിൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള വൈദഗ്ധ്യം എനിക്കുണ്ടോ എന്നുള്ളൊരു പരീക്ഷയായിട്ട് ഞാൻ എടുക്കുകയാണ് ഇതിൽ മനുസ്മൃതിയിൽ എന്താണ് ധർമ്മത്തെക്കുറിച്ച് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം മനുസ്മൃതി ചാതുർവർണ്ണയാധിഷ്ഠിതമായിട്ടുള്ള ഒരു സാമൂഹിക വ്യവസ്ഥ നിലനിന്നിരുന്ന കാലഘട്ടത്തിൻ്റെ ധർമാനുശാസന ഗ്രന്ഥമാണ് അപ്പോൾ അതിൽ ബ്രാഹ്മണന് ഒരു നീതി ക്ഷത്രിയന് വേറൊരു നീതി വൈശ്യന് വേറൊരു നീതി ശൂദ്രന് വേറൊരു നീതി അതല്ലാത്ത അന്ത്യജർ എന്ന് വിളിക്കപ്പെടുന്ന ചാതുർവർണ്ണയത്തിൽ ഉൾപ്പെടാത്ത മനുഷ്യർക്ക് വേറൊരു നീതി എന്നുള്ളതായിരുന്നു അതിൻ്റെ നില എന്നാൽ ഭഗവത്ഗീതയിൽ എത്തുമ്പോൾ ഇത് കൃത്യമായിട്ടും മാറുന്നുണ്ട് അവിടെ പറയുന്നത് ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗ എന്നുള്ളതിനു മുമ്പ് പറയുന്നത് എന്താണ് ധർമ്മം പരിത്രാണായ സാധൂനാം വിനാശായ ചതുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്നാണ് അപ്പോൾ അവിടെ പറയുന്നത് പരിത്രാണായ സാധൂനാം എന്നാണ് സാധുക്കളുടെ പരിരക്ഷയ്ക്ക് ആയിക്കൊണ്ട് പ്രവർത്തിക്കലാണ് നിലകൊള്ളലാണ് ധർമ്മം എന്നാണ് പറയുന്നത് ഇവിടെ അയ്യ വൈകുണ്ഠസ്വാമികളുടെ പ്രജാപതി അടികളാർ സ്വാമികൾ ഇവിടെ വന്നിരുന്നു അയ്യ വൈകുണ്ഠസ്വാമികളുടെ അരുൾനൂൽ എന്ന് പറയുന്ന പുസ്തകത്തിലെ ഒരു ധർമ്മ നിർവചനം തന്നെ ഇതിൻ്റെ മാനവിക പരിപാടിയുടെ ഭാഗമായിട്ട് സാംസ്കാരിക വകുപ്പ് പ്രസിദ്ധപ്പെടുത്തി കണ്ടു അതെന്താണ് താഴെ കിടപ്പോ തർക്കാപ്പതേ ധർമ്മം എന്നാണ് താഴെ കിടക്കുന്നവരെ ഉദ്ധരിക്കലാണ് താഴ്ന്നു കിടക്കുന്നവരെ ഉദ്ധരിക്കലാണ് ധർമ്മം എന്ന് പറയുന്നത് പാവങ്ങളെ പരിരക്ഷിക്കലാണ് ധർമ്മം എന്ന ഭഗവത്ഗീതാ നിർവചനത്തോട് വളരെയധികം ഉള്ളിണക്കമുള്ള ഒരു പ്രസ്താവമാണ് അത് ബൗദ്ധ ബൗദ്ധദർശനത്തിലെത്തുമ്പോൾ മാനവികതയുടെ ഏറ്റവും സമുന്നതമായ ധർമ്മത്തിന് നമ്മൾ ഒരു ഭാവരൂപം ഉണ്ടാവുന്നു ഉണ്ടാക്കുന്ന ഒരു ബോധരൂപം ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത് അത് കരുണയാണ് കരുണയില്ലാത്ത മനുഷ്യൻ ഇപ്പോൾ കരുണാകര ഗുരുവിൻ്റെ ഒരു ശിഷ്യ പരമ്പരയിൽപ്പെട്ട സ്വാമിജിയാണ് ശാന്തിഗിരി ആശ്രമത്തിൻ്റെ സ്വാമിജിയാണ് ഇവിടെ അധ്യക്ഷത വഹിച്ചുകൊണ്ടിരിക്കുന്നത് കരുണയാണ് പരമമായ ധർമ്മം എന്നാണ് ബുദ്ധൻ പഠിപ്പിച്ചത് ഇപ്പോൾ കരുണയല്ല വെറുപ്പാണ് മനുഷ്യന് മതം കൊണ്ട് ഉണ്ടാവേണ്ടത് എന്ന് പഠിപ്പിക്കുന്ന ആചാര്യന്മാരും ധർമ്മ സന്ദേശയാത്രകളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ സാംസ്കാരിക വകുപ്പ് നടത്തിയ ഈ മാനവീയ പരിപാടി മാനവ മൈത്രിയുടെ ഈ പരിപാടി വളരെ ഔചിത്യ പൂർണ്ണമാണ് അതിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു ഞാൻ വിഷയാവതരണത്തിൽ നീതി പുലർത്തിയിട്ടില്ല എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം പക്ഷെ അതിനുള്ള സന്ദർഭം ഇപ്പോൾ ഇല്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അതിൽ നിന്ന് പിൻവാങ്ങുന്നത് ബാക്കി കാര്യങ്ങൾ നമുക്ക് സന്ദർഭം ഉണ്ടാവുമ്പോൾ പറയാം എഴുതാം എല്ലാവർക്കും ആശംസകൾ നിങ്ങളെയൊക്കെ കാണാൻ കഴിഞ്ഞതിൽ ഏറ്റവും വലിയ സന്തോഷം